യെസ്, ബ്രേക്ക് കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മളൊരു അപകട വാർത്തയിലേക്കാണ് പോകുന്നത്.
യെസ്, അത് കോഴിക്കോട് -ബംഗളൂരു KSRTC ബസ്സിന് തീപിടിച്ചു.
മൈസൂരിന് സമീപം നഞ്ചൻകോട്ട് വെച്ചാണ് അപകടമുണ്ടായത്.
യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ബസ്സിന് മുൻഭാഗത്ത് തീ പടർന്നതിനെ തുടർന്ന് ബസ് നിർത്തി യാത്രക്കാരെ ഇറക്കുകയായിരുന്നു.
6X റൂമൊക്കെ ഉള്ളത് തന്നെയാണ് അതിനകത്ത്.
യെസ്, ഫൈസൽ നെടുമ്പാല വിശദാംശങ്ങൾ നൽകും. ഫൈസൽ, ആ ബസ് പൂർണ്ണമായും കത്തി നശിക്കുന്നത് വലിയ നടുക്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. ആർക്കും ആളപായമില്ലാത്തത് ആശ്വാസകരമാണെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
സൈഫു, ഇന്ന് പുലർച്ചെ 2 മണിയോട് കൂടിയാണ് ഈ KSRTC Swift bus അപകടത്തിൽപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ബസ്സിന്റെ മുൻഭാഗത്ത് തീ പടർന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ബസ് നിർത്തി യാത്രക്കാരെ മുഴുവൻ ഇറക്കുകയായിരുന്നു. ഇതാണ് വലിയൊരു അപകടം ഒഴിവാകാൻ കാരണമായത്. തലനാരിഴക്കാണ് ഈ യാത്രക്കാരൊക്കെ തന്നെ രക്ഷപ്പെട്ടിട്ടുള്ളത്. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ നഞ്ചങ്കോട് വെച്ചാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഈ യാത്രക്കാരുടെ രേഖകളൊക്കെ തന്നെ, ഫോണ്, പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ കത്തി നശിച്ചു. എന്തായാലും ആളപായമില്ലാത്തത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പിന്നീട് മറ്റൊരു ബസ് എത്തിച്ചാണ് ഇവരെ സുരക്ഷിതമായി കോഴിക്കോട്ടേക്ക് എത്തിച്ചത്.
ശരി.
ശരി.